അയൽക്കാരുടെയും സുഹൃത്തുക്കളുടെയും വലിയ ഒരാൾക്കൂട്ടം ലിങ്കനെ യാത്രയാക്കാൻ ഒത്തുകൂടിയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ വരെ എല്ലാവരും അദ്ദേഹത്തെ അനുഗമിച്ചു. ലിങ്കൺ ആൾക്കൂട്ടത്തോട് സംസാരിക്കാൻ കൈ ഉയർത്തി. എന്നാൽ ലിങ്കണ് ഒരു വാക്കും പറയാനായില്ല. വാക്കുകളുടെ പ്രിയ തോഴനായ ലിങ്കൺ വാക്കുകൾ കിട്ടാതെ ആളുകൾക്ക് മുന്നിൽ നിന്നു. നിശബ്ദത വേദനയായി വളർന്നു. ഒടുവിൽ ആഴമേറിയ ഇടറിയ ശബ്ദത്തിൽ ലിങ്കൺ പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കളെ, വിട പറയുന്ന ഈ വേളയിൽ എനിക്കുള്ള ഈ ദുഃഖവികാരത്തെ ആരും അനുമോദിക്കുകയില്ല. ഇവിടെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു. കാൽ നൂറ്റാണ്ടോളമായി ഇവിടെ ഞാൻ ജീവിക്കുന്നുണ്ട്. എൻ്റെ യുവത്വം ഈ സ്പ്രിംഗ് ഫീൽഡിലാണ് കഴിഞ്ഞു പോയത്. ഇവിടെ വെച്ചാണ് എൻ്റെ കുട്ടികൾ ജനിച്ചത്. എൻ്റെ ഒരു മകനെ അടക്കം ചെയ്തിട്ടുള്ളതും ഇവിടെയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്. ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാനാവുമോ എന്ന് എനിക്ക് പറയാനാകില്ല. വാഷിങ്ടണിൽ എന്നെ കാത്തിരിക്കുന്നത് വലിയ കർത്തവ്യങ്ങളും ഉത്തരവാദിത്തങ്ങളുമാണ്. എല്ലാം നന്നായി വരും എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പോകുന്നത്. എനിക്ക് പരാജയപ്പെടാനാവില്ല. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഏറ്റവും പ്രിയത്തോടെ ഞാൻ നിങ്ങളോട് വിട പറയുന്നു.